നമസ്കാരം. നമ്മുടെ മോഹൻലാലും അതേപോലെ മമ്മൂട്ടിയെല്ലാം ഒരു കാലഘട്ടത്തിൽ റോഡിലൂടെ നടന്ന് യാത്ര ചെയ്യുകയും അതേപോലെ അവിടെയുള്ള സാധാരണ ചായക്കടയിൽ കയറി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു മടിയൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പ് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് മഞ്ചേരിയിൽ ശ്രീധരൻ വക്കീലിന്റെ കൂടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന് മേളം എന്നുള്ള സിനിമയിലാണ് വിശ്വംഭരൻ്റെ പടമായ മേളത്തിലാണ് ആദ്യമേ അവസരം കിട്ടിയെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ ഘട്ടത്തിലെല്ലാം തന്നെ സാധാരണക്കാരനായ ഒരാളായിരുന്നു അദ്ദേഹം. ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നുമില്ല. സാധാരണ പ്രസിദ്ധീകരണങ്ങളുടെ ഓഫീസിലേക്ക്, ഇന്നത്തെ മാതിരിയല്ല പ്രസിദ്ധീകരണം, അന്ന് കട്ട്കെട്ട്, അസാധു, അതേപോലെ നാന, അങ്ങനെ തുടങ്ങിയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഓഫീസുകളിലേക്ക് അങ്ങോട്ട് ചെന്ന് വാർത്ത കൊടുക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. മമ്മൂട്ടിയൊക്കെ പലതവണ ഇത്തരത്തിലുള്ള ഓഫീസുകളിൽ പോയതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് നമ്മുടെ കൃഷ്ണൻ ചേലാമ്പ്ര. കൃഷ്ണൻ ചേലാമ്പ്ര എന്ന് പറയുന്നത് ക്രൈമിൻ്റെ യഥാർത്ഥ ഉടമസ്ഥ അവകാശിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് 1982 ക്രൈം എന്ന ടൈറ്റിൽ കിട്ടിയത്. പിന്നീട് അത് പ്രദീപ് മേനോൻ, സതീശൻ എന്ന് പറയുന്ന രണ്ട് പേരുടെ പേരിലേക്ക് മാറ്റി. പിന്നീട് അത് സോമൻ എന്ന് പറയുന്ന സോമനാഥ് എന്ന് പറയുന്ന ഒരാളുടെ മാറ്റി. അവർ പിന്നെ ലവ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണമൊക്കെ, സിനിമാ പ്രസിദ്ധീകരണമൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ക്രൈം ഞാൻ ഏറ്റെടുക്കുന്നത്. 1996 നവംബർ മാസത്തിലാണ് ഞാൻ ക്രൈം ഏറ്റെടുത്തത്. പിന്നീട് ക്രൈമിൻ്റെ വളർച്ചയായിരുന്നു. ഞാൻ കേരളത്തിലെ മുഖം നോക്കാതെ എല്ലാവരെയും പ്രമുഖരായ ആളുകൾ ചെയ്തു കൂട്ടിയ തെറ്റുകളെ പച്ചയ്ക്ക് തെളിവ് സഹിതം നിരത്തിയാണ് ഞാൻ വെച്ചടി വെച്ചടി കയറിയത്. എന്തായാലും അതിൻ്റെ ഉടമസ്ഥാവകാശി ആരായിരുന്നു? കൃഷ്ണൻ ചേലാമ്പ്രയായിരുന്നു. ഞങ്ങളെ പിന്നീട് ക്രൈമിൻ്റെ എഡിറ്ററായി വന്നിരുന്നു, ഞങ്ങളെ പത്രത്തിൻ്റെ എഡിറ്ററായി വന്നിരുന്നു. അങ്ങനെയുള്ള കൃഷ്ണൻ ചേലാമ്പ്ര എന്നൊരു കുറിപ്പ് നമ്മുടെ മമ്മൂട്ടിയെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ കുറിപ്പൊന്ന് വായിക്കാം നമുക്ക്. മമ്മൂട്ടിക്ക് ചായ വാങ്ങിക്കൊടുത്ത കഥ. കൃഷ്ണൻ ചേലാമ്പ്ര. മഹാനടൻ മമ്മൂട്ടിയുടെ ജന്മദിനമാണിന്ന്. ജീവിതത്തിൽ 2 തവണ മാത്രം കണ്ട മമ്മൂട്ടിയെക്കുറിച്ച് ഈ അവസരത്തിൽ ഒന്ന് ഓർത്തു പോവുകയാണ്. ഞാൻ ടക് ടക്ക് സിനിമ കാർട്ടൂൺ വിനോദ മാസികയിൽ കാർട്ടൂണിസ്റ്റ് യേശുദാസൻ സാറിന്റെ കൂടെ ജോലി ചെയ്യുന്നു. 1980 ഡിസംബർ മാസത്തിൽ ഒരു സായാഹ്നവേള എറണാകുളം കലൂരിൽ ലിറ്റിൽ ഫ്ലവർ ചർച്ച് റോഡിലെ ടക് ടക്ക് ഓഫീസിന് മുന്നിൽ ഒരു സ്കൂട്ടർ വന്നു നിൽക്കുന്നു. വണ്ടി നിർത്തി അതിൽ നിന്നിറങ്ങിയ യുവാവിൻ്റെ ആദ്യത്തെ ചോദ്യം, യേശുദാസൻ സാറുണ്ടോ? ഇല്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം കസേരയിട്ട് മുന്നിലിരുന്നു. അപ്പോൾ ഒരു സംശയം, ഇദ്ദേഹത്തെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അത് അറിഞ്ഞുകൊണ്ടാവാം ആ ചെറുപ്പക്കാരൻ തുടർന്നു, ഞാൻ മമ്മൂട്ടി. ഉടനെ ഓർമ്മയിലെത്തി MTയുടെ തിരക്കഥയിൽ രൂപം കൊണ്ട വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലെ നിഷേധിയായ ആ കഥാപാത്രം. തുടർന്ന് മമ്മൂട്ടി കയ്യിൽ കരുതിയ പാക്കറ്റിൽ നിന്ന് കുറച്ച് സ്റ്റില്ലുകൾ മേശപ്പുറത്ത് വെച്ചു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, മേളം എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ച ചില രംഗങ്ങളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ടെക് ടെക്കിൽ ഒരു കുറിപ്പ് നൽകാമെന്ന് യേശുദാസൻ സാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരവ്. സാധാരണ സിനിമാ നടന്മാർ ഓഫീസിലെത്തിയാൽ ഉടനെ ഈസ്റ്റ്മാൻ സ്റ്റുഡിയോയിൽ വിളിച്ചു പറയുകയും അവിടുന്ന് ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ എടുക്കുകയാണ് പതിവ്. സുരാസു, ശങ്കരാടി, മാള അരവിന്ദൻ, സോമൻ എന്നിങ്ങനെ പലരെയും ചിത്രത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പുതുമുഖ നടൻ്റെ ഫോട്ടോ എടുത്ത ചരിത്രമില്ല. ആ നഷ്ടബോധം ഇപ്പോൾ എനിക്ക് തോന്നുന്നു.
വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ സുകുമാരനുമൊത്ത് മേളയിൽ നായിക അഞ്ജലി, നായകൻ രഘു എന്നിവരുടെ ഒത്തുമൊക്കെയുള്ള ചിത്രങ്ങൾക്ക് പുറമെ മേളയിൽ കാലിന് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ചിത്രവും കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ച് യേശുദാസൻ സാർ ടക് ടക്കിൽ ഹാസ്യരൂപത്തിൽ ചെറിയൊരു ലേഖനം കൊടുക്കുകയുണ്ടായി. ഏതായാലും അഭിമുഖം കഴിഞ്ഞ് ഞാൻ മമ്മൂട്ടിക്കൊപ്പം റോഡിലിറങ്ങി. അവിടെ തങ്കമ്മ ചേച്ചിയുടെ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചു. ചായക്കാശ് ഞാൻ കൊടുത്തുവെന്ന് ഇവിടെ ഓർമ്മിക്കുന്നു. കാരണം അന്ന് ചായയുടെ വില 35 പൈസയായിരുന്നു എന്നത് തന്നെ. പിന്നീട് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് മുൻവശത്ത് വെച്ച് PJ വിശ്വംഭരൻ്റെ ചിത്രം ഷൂട്ട് നടക്കുന്നു. അന്ന് ഞാൻ അസാധു വിനോദ മാസികയുടെ ചീഫ് എഡിറ്ററാണ്. ഓഫീസ് സ്റ്റേഷന് മുൻവശത്ത് വെച്ച് മാസ് ബിൽഡിങ്ങിലാണ് ഷൂട്ടിങ്ങിന് ഇടവേളയിൽ മമ്മൂട്ടിക്ക് വിശ്രമിക്കാൻ അസാധു ഓഫീസിലാണ് ഏർപ്പാട് ചെയ്തത്. അന്ന് കാരവനൊന്നും ഇല്ലെന്ന് ഓർക്കണം. അപ്പോഴേക്കും കൈ നിറയെ ചിത്രങ്ങളുമായി മമ്മൂട്ടി ഉയരങ്ങളിലെത്തിയിരുന്നു. എന്നിട്ടും എന്നെ തിരിച്ചറിയുകയും കുശലം പറയുകയും ചെയ്തു എന്നതാണ് മമ്മൂട്ടിയുടെ മഹത്വം. മമ്മൂട്ടി എത്ര വളർന്നാലും അദ്ദേഹം കഴിഞ്ഞുപോയ കാലത്തിലെ ഓർമ്മകളൊന്നും മറക്കാറില്ല, വന്നുപോയ വഴികളെക്കുറിച്ച് മറക്കാറില്ല എന്നാണ് കൃഷ്ണൻ ചേലാമ്പ്ര പറയുന്നത്. കൃഷ്ണൻ ചേലാമ്പ്ര പഴയകാല പത്രപ്രവർത്തകനാണ്. അങ്ങനെയുള്ള കൃഷ്ണൻ ചേലാമ്പ്ര മമ്മൂട്ടിയെപ്പറ്റി അദ്ദേഹം ഒരു പത്ര ഓഫീസിൽ വന്ന് അങ്ങോട്ട് വന്ന് ഫോട്ടോ കൊടുത്ത് പ്രസിദ്ധീകരിക്കാൻ വന്ന കഥയും പോകുമ്പോൾ കടയിൽ നിന്ന് സാധാരണ ഒരു തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചതും എല്ലാമാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. ഇത് രസകരമായൊരു അനുഭവക്കുറിപ്പ് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഇന്നലെ കണ്ട ആളുകൾ നാളെ ആരായി തീരുമെന്ന് പറയാൻ പറ്റില്ല. എത്രയോ എത്രയോ നടന്മാർ, വലിയ നടന്മാർ വന്ന് ഒന്നുമില്ലാതായി തീർന്നിരിക്കുന്നു. ഒന്നുമില്ലാത്ത നടന്മാർ പിന്നീട് വളർന്ന് പന്തലിച്ച് കേരളത്തിലെ മഹാനടന്മാരായി തീർന്നിരിക്കുന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്ന് അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം കൊണ്ടും അതേപോലെ ആ ഒരു ലക്ഷ്യബോധം കൊണ്ടും തുടർച്ചയായുള്ള പ്രവർത്തനം വഴി കൊണ്ടുമാണ് അദ്ദേഹം ലക്ഷ്യത്തിലെത്തിയത് എന്ന് കൊണ്ട് നമുക്ക് പറയാം. സിനിമാ നടൻ ആകണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിത്തിരിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് അതിനുവേണ്ടി സ്വയം പ്രവർത്തിച്ച് അങ്ങനെ ഇന്ന് കേരളത്തിലെ മഹാനടനായി മാറിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ അവസരത്തിൽ മമ്മൂട്ടിയെയും തീർച്ചയായും ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒന്ന് മഹാനടനാണ്. അദ്ദേഹം ചെയ്ത എത്ര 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 കഥാപാത്രങ്ങളാണ് നമ്മളെ മുന്നിലുള്ളത്. നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ. ഒരു കാലഘട്ടത്തിൽ പൗരുഷത്തിൻ്റെ പ്രതീകമായിരുന്നു. പിന്നീടത് ഹാസ്യ കഥാപാത്രങ്ങളെ പോലും ചെയ്ത് നമുക്ക് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മനസ്സിൽ എല്ലാ കാലത്തും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ഒരു പ്രതീകമാണ്, വൈകാരമാണ് മമ്മൂട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.